എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് donald trump ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. Gaza യുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. എയർഫോഴ്സ് വൺ എന്ന് പറയുന്ന ഒരു ചാനലിലാണ്, ഒരു മീഡിയയിലാണ് അദ്ദേഹത്തിൻ്റെ ഈ അഭിമുഖം വന്നിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം എന്താണ് അടുത്തത് ചെയ്യാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സന്ദേശമാണ് അദ്ദേഹം ഈ ഒരു അഭിമുഖത്തിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് മാസമായി തുടരുന്ന യുദ്ധത്തിൽ ഈ ഒരു രണ്ടാഴ്ച കൊണ്ടാണ് അല്പമെങ്കിലും ഒരു ശമനമെന്ന രീതിയിൽ ഒരു വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഈ രണ്ടാഴ്ച കൊണ്ട് നമുക്കറിയാം നിരവധി ബന്ദികളെ അവർ വിട്ടയച്ചു. തിരിച്ച് പാലസ്തീൻ തടവുകാരെ ഒരുപാട് പേരെ israel ഉം മോചിപ്പിച്ചു. അങ്ങനെ ഒരു ധാരണ പ്രകാരമുള്ള വെടിനിർത്തൽ രണ്ടാഴ്ച പിന്നിടുന്നു. ഇപ്പോൾ ഇനി നടക്കുന്ന ചർച്ചകളിലൂടെയൊക്കെ ഫലമായിട്ട് ഈ ഒരു മൂന്ന് ഫേസ് കഴിയുമ്പോഴത്തേക്ക് Gaza യിൽ ശാശ്വതമായ ഒരു വെടിനിർത്തൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump അദ്ദേഹം വളരെ ഉറച്ചൊരു നിലപാട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം തകർന്ന Gaza യെ പുനർനിർമ്മിക്കണം, തകർന്ന Gaza യെ പുനർനിർമ്മിച്ചേ പറ്റൂ. അതുകൊണ്ട് അവിടെ ഇപ്പോൾ താമസിക്കുന്ന ജനങ്ങളെ ഇപ്പോൾ Gaza യിൽ നിന്ന് മാറ്റിക്കൊണ്ട് ഒരു പുതിയ Gaza യെ പുനർനിർമ്മിക്കുക എന്നൊരു പദ്ധതിയാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അവിടെ നമുക്കറിയാം, ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം തെക്കൻ Gaza യിലെ റാഫ അതിർത്തിയിലൊക്കെ യു എൻ്റെ ഒക്കെ അഭയാർത്ഥി ക്യാമ്പിൽ താമസിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ അവരുടെ സ്വദേശങ്ങളിലേക്ക്, അതായത് Gaza യിലുള്ള ഭവനങ്ങളിലേക്ക്, ഭവനങ്ങളെന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാം തകർന്ന ചാരക്കൂമ്പാരമായ കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. അപ്പോൾ ആ സ്ഥലങ്ങളിലേക്ക് ഈ ആളുകൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് അവർ കുഴി തോണ്ടുന്നു, അല്ലെങ്കിൽ ആ തകർന്ന കെട്ടിടത്തിനിടയ്ക്ക് തിരയുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോഴും വടക്കൻ Gaza യിലേക്കുള്ള പ്രവേശനം ഇപ്പോഴും സാധ്യമായിട്ടില്ല. കാരണം നെറ്റ്സാരിം ഇടനാഴിക്ക് വടക്കോട്ടുള്ള പ്രദേശങ്ങൾ ഇപ്പോഴും israel ഇൻ്റെ കയ്യിലാണ്, israel സൈന്യമാണ് അവിടെയുള്ളത്. അതുകൊണ്ട് വടക്കൻ Gaza യിലേക്ക് ആളുകൾക്ക് പ്രവേശനം ഇതുവരെ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് മധ്യ Gaza വരെയുള്ള ഭാഗങ്ങളിലേക്കുള്ള ആളുകൾ ഇപ്പോഴും തിരിച്ചു വന്ന് അവരുടെ കെട്ടിടങ്ങൾ നിന്ന സ്ഥലത്ത് വന്ന് അവരുടെ തമ്പടിക്കുന്നു, അല്ലെങ്കിൽ അവർ ടെൻറ്റ് കെട്ടുന്നു, അങ്ങനെയുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇനി Gaza യെ പുനർനിർമ്മിക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്, പ്രത്യേകിച്ച് ഗാസൻ ജനതയുടെ ആവശ്യമാണ്. അപ്പോൾ നമുക്കറിയാം, അമേരിക്ക ഈ വെടിനിർത്തൽ സാധ്യമാവുന്നതിന് വേണ്ടി വളരെയേറെ ശ്രമിച്ചിട്ടുണ്ട്. donald trump തൻ്റെ പ്രഖ്യാപിത നിലപാടുകളിലൊന്നായിരുന്നു Gaza യിൽ വെടിനിർത്തൽ എന്നുള്ളത്. അതെന്തായാലും അദ്ദേഹം അധികാരത്തിൽ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് സാധ്യമായി. എന്തായാലും ഇപ്പോൾ Gaza യെ പുനർനിർമ്മിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് donald Trump. Donald Trump ഇപ്പോൾ Jordan രാജാവിനോടും ഈജിപ്ഷ്യൻ പ്രസിഡന്റിനോടും പറഞ്ഞിരിക്കുകയാണ് Gaza യിലെ ജനങ്ങളെ അക്കോമഡേറ്റ് ചെയ്യണമെന്ന്, ഇവരെ അഭയാർത്ഥികളായി സ്വീകരിക്കണം, അതിനുശേഷം Gaza പുനർനിർമ്മിക്കണം, അതിനുശേഷം തിരിച്ചിവരെ ഇവിടെ കൊണ്ടുവന്ന് അക്കോമഡേറ്റ് ചെയ്യാം. അങ്ങനെ ഒരു അഭിപ്രായം donald trump ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. Jordan രാജാവിനോടും ഈജിപ്ഷ്യൻ പ്രസിഡന്റിനോടും Donald Trump ഈ കാര്യം സംസാരിച്ചു എന്നാണ് donald trump തന്നെ അത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. Jordan രാജാവായ അബ്ദുള്ള രണ്ടാമൻ അദ്ദേഹം ഈ ഒരു ട്രംപിന്റെ അഭിപ്രായത്തോട് വളരെ പോസിറ്റീവായി പ്രതികരിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈജിപ്ഷ്യൻ പ്രസിഡന്റായിട്ടുള്ള അബ്ദുൽ ഫത്ത അൽ സിസി അദ്ദേഹം ഇത് പോസിറ്റീവായിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം പക്ഷേ പോസിറ്റീവായിട്ട് പ്രതികരിക്കുമെന്നാണ് donald trump വിചാരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ യുദ്ധസമയത്ത് ഒരുപാട് ജനങ്ങൾ ഈജിപ്ഷ്യൻ അതിർത്തിയായ റാഫ അതിർത്തിയിൽ വന്ന് ആ ഗേറ്റ് തുറക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ അതിർത്തി കടന്ന് ഈജിപ്തിലേക്ക് പലായനം ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് അവിടെ വന്ന് വാതിൽ മുട്ടിയത് നമ്മൾ ഓർക്കുന്നു. അന്ന് പോലും തുറന്നു കൊടുക്കാത്ത രാജ്യമാണ് Egypt. കാരണം അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് Jordan ഉം തുറന്നു കൊടുത്തിട്ടില്ല. ഇവിടുന്ന് Gaza യിലെ പൗരന്മാരെ സ്വീകരിക്കാൻ സാധ്യമല്ല എന്നാണ് അവർ പറഞ്ഞിരുന്നത്. കാരണം ഇവരിൽ ആരാണ് സാധാരണക്കാർ അല്ലെങ്കിൽ ആരാണ് തീവ്രവാദികളെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നിരുന്നു. കാരണം സാധാരണക്കാരുടെ ഇടയിലൂടെ സാധാരണക്കാർക്കിടയിൽ ഇവർ നുഴഞ്ഞു കയറിയിരുന്നു, ഈ തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിരുന്നു. അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തീവ്രവാദത്തിന് വേണ്ടി ഇവർ ഉപയോഗിച്ചിരുന്നു. നമുക്കറിയാം, ആശുപത്രികളും സ്കൂളുകളും മദ്രസകളും Gaza യിലെ പല ഓർഗനൈസേഷൻസ്, അതായത് യു എൻ പോലുള്ള ഓർഗനൈസേഷൻസ് കൊടുക്കുന്ന ആ ഒരു ഓരോരോ എയ്ഡുകൾ അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന സാധാരണക്കാരെ ജനങ്ങൾക്ക് കൊടുക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇവർ തീവ്രവാദത്തിന് വേണ്ടി മിസ്യൂസ് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഇവരിലൂടെ തീവ്രവാദികൾ രാജ്യത്ത് കടക്കുമോ എന്ന് പേടിച്ചാണ് ഈ അടുത്തുള്ള രാജ്യങ്ങളായിട്ടുള്ള Jordan ഉം അതോടൊപ്പം തന്നെ Egypt ഉം ആ Gaza യിലെ അഭയാർത്ഥികളെ, Gaza യിലെ ജനങ്ങളെ അവർ സ്വീകരിക്കാതിരുന്നത്. എന്നിട്ടും Jordan ഇലേക്കൊക്കെ ആളുകൾ പോയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. Egypt ഇലേക്ക് ആരെയും ഗാസൻ പൗരന്മാരെ അവർ അക്കോമഡേറ്റ് ചെയ്തിരുന്നില്ല. നമുക്കറിയാം, Middle East ഇലെ മറ്റ് രാജ്യങ്ങളൊന്നും പാലസ്തീനികളെ അക്കോമഡേറ്റ് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചവരല്ല. അത് ഇതുകൊണ്ടാണ്, ഭീകരവാദത്തെ പേടിച്ചിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഹമാസിനെ പേടിച്ചിട്ട് തന്നെയാണ്, പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദുകളെ പേടിച്ചിട്ട് തന്നെയാണ് അവർ അത്തരം കാര്യങ്ങളിലേക്ക് പോകാതിരുന്നത്. Gaza യെ rebuild ചെയ്യണം എന്നൊരു അഭിപ്രായമായിട്ട് donald trump എത്തിയിരിക്കുന്നു. എന്തായാലും അത് സാധ്യമാക്കാനുള്ള ഏകദേശ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം trump പറഞ്ഞാൽ പറഞ്ഞതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് trump അത് ചെയ്തിരിക്കുമെന്നാണ് പൂർണ്ണ വിശ്വാസം. trump എന്തായാലും Gaza യിൽ താമസിക്കാനെന്നുള്ള പരിപാടിയല്ല, പക്ഷേ Gaza യിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കണം, അതോടൊപ്പം തന്നെ തീവ്രവാദത്തെ എന്നേക്കുമായി തൂത്തെറിയണം എന്നുള്ളൊരു ഉദ്ദേശം അതിൻ്റെ പിന്നിൽ കാണും. കാരണം നമുക്കറിയാം, Gaza യിലെ ഹമാസിൻ്റെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണം. ഒരു rebuild അവിടെ ചെയ്യേണ്ടി വരുമ്പോൾ എന്തായാലും അവിടുത്തെ തീവ്രവാദ സംഘങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഇൻഫ്രാസ്ട്രക്ചറും അവരുടെ സൗകര്യങ്ങളോ എല്ലാം നശിപ്പിക്കും, അല്ലെങ്കിൽ നശിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ അതെല്ലാം തരിപ്പണമാക്കേണ്ടി വരും. പിന്നെ അവിടെ അവർക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു ശ്രമം തന്നെയായിരിക്കും ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുക. കാരണം പുതിയൊരു Gaza പണിതുയർത്തുമ്പോൾ അവിടെ പുതിയ സൗകര്യങ്ങളും അല്ലെങ്കിൽ പുതിയ ഭരണ സംവിധാനങ്ങളും ഒക്കെ നിലവിൽ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ നിലപാടിനെതിരെ ഇപ്പോൾ ഹമാസ് രംഗത്ത് വന്നിരിക്കുകയാണ്. അഭയാർത്ഥികളെ അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കണമെന്ന ട്രംപിന്റെ പ്രസ്താവനയെ എതിർത്ത് ഹമാസ് രംഗത്തെത്തി എന്നാണ് പറയുന്നത്. പാലസ്തീനികളെ Gaza യിൽ നിന്നും കുടിയൊഴിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും എതിർത്ത് തോൽപ്പിക്കുമെന്നാണ് ഹമാസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ലോകം ഉറ്റുനോക്കുന്നത് പുതിയൊരു Gaza യുടെ വരവിന് വേണ്ടിയാണ്. Gaza യിലെ സാധാരണക്കാരായ ജനങ്ങൾ അവർ വീണ്ടും ജീവിതത്തിലേക്ക് വരണം, അവിടുത്തെ കുട്ടികൾക്ക് നല്ല ഭാവി ഉണ്ടാകണം എന്ന് തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. പാലസ്തീൻ ജനങ്ങളെ സ്നേഹിക്കുന്നവർ ചിന്തിക്കുന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷേ തീവ്രവാദം എന്നേക്കുമായിട്ട് അവിടുന്ന് പിഴുതെറിയണം, ലോകത്ത് തന്നെ പിഴുതെറിയണം. കാരണം തീവ്രവാദം എല്ലാവർക്കും ഭീഷണിയാണ്. അത് ഇന്ന മതം അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രം അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രീയം അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഭീഷണിയാണ്. മാനവ കുലത്തിന് തന്നെ ഭീഷണിയാണ് തീവ്രവാദം. അപ്പോൾ പുതിയ വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.